പാരന്റ്സ് അസോസിയേഷൻ ഫോർ ഇന്റലക്ച്ച്വലി ഡിഫറന്റ്ലി ഏബിൾഡ് അഥവാ പെയ്ഡിന്റെ kasaragod ജില്ലാ കൺവെൻഷൻ മാവുങ്കാൽ ആനന്ദാശ്രമത്തെ റോട്ടറി സ്പെഷ്യൽ സ്കൂളിൽ സമാപിച്ചു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ.എം. ജോർജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Endosulfan ദുരിതബാധിതരുടെ മുടങ്ങിക്കിടക്കുന്ന പ്രതിമാസ പെൻഷൻ ഉടൻ വിതരണം ചെയ്യണമെന്ന് പാരന്റ്സ് അസോസിയേഷൻ ഫോർ ഇന്റലക്ച്ച്വലി ഡിഫറന്റ്ലി ഏബിൾഡ് അഥവാ പെയ്ഡിന്റെ kasaragod ജില്ലാ കൺവെൻഷൻ പ്രധാന പ്രമേയമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ മുഖേന ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്ന സ്കോളർഷിപ്പ് തുക സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ച പ്രകാരം പൂർണ്ണതോതിൽ ലഭ്യമാക്കാൻ നടപടി വേണമെന്ന ആവശ്യവും കൺവെൻഷൻ മുന്നോട്ട് വെച്ചു. ഇതിനു പുറമെ ആശ്വാസകിരണം പദ്ധതി പ്രകാരം ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന ഭിന്നശേഷിക്കാരുടെ പരിചാരകരായ അമ്മമാർക്ക് നൽകി വരുന്ന പ്രതിമാസ ധനസഹായം മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണെന്നും ഇത് എത്രയും വേഗത്തിൽ നൽകണമെന്നുമുള്ള പ്രമേയവും കൺവെൻഷൻ അവതരിപ്പിച്ചു. മാവുങ്കാൽ ആനന്ദാശ്രമത്തെ റോട്ടറി സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ.എം. ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഒരു അറിവില്ലായ്മയുടെ തീരുമാനമായിരുന്നു ഗവൺമെന്റിന്. ഗവൺമെന്റ് ആണെങ്കിലും എല്ലാ കാര്യം അറിയണമെന്നില്ലല്ലോ. ഇന്റലക്ച്വലി ഡിസേബിളായ കുട്ടികൾക്ക് സാധാരണ പോളിസിയിൽ എടുക്കാൻ പറ്റില്ല. ഇപ്പൊ ചില പോളിസികൾ ചേരാൻ ശ്രമിക്കുന്നുണ്ട് എന്ന്, കൂട്ടാൻ ചേരാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്തെല്ലാമാണ് അതിനകത്ത് മാനദണ്ഡം എന്നറിയില്ല. പക്ഷെ ഇന്റലക്ച്വലി ഡിസേബിൾ ആയ കുട്ടികൾ ആണെങ്കിൽ നമ്മൾ ഫാമിലി ഇൻഷുറൻസ് ചേരുമ്പോൾ കുട്ടിയുണ്ടെന്ന് അറിഞ്ഞാൽ അവർ ചേർക്കില്ല. അതുകൊണ്ടാണ് 1999 നാഷണൽ ട്രസ്റ്റ് നിയമപ്രകാരം സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവന്നാണ് 1 ലക്ഷം.